ആറ്റിങ്ങൽ വലിയ കുന്നിൽ പട്ടാപ്പകൽ വീട് കുത്തി തുറന്ന് അൻപത് പവനും നാലര ലക്ഷം രൂപയും കവർന്നു. വലിയകുന്ന് സ്വദേശിയായിട്ടുള്ള ഡോക്ടർ അരുൺ ശ്രീനിവാസൻ, അദ്ദേഹം ഡെന്റൽ സർജനാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ് ഇത്തരത്തിലൊരു മോഷണം നടന്നത്. ഈ കാണുന്നത് മോഷ്ടാവ് അകത്തേക്ക് ഈ പ്രധാന വാതിൽ കുത്തിപ്പൊളിച്ച് കയറിയതാണ്. ഡോക്ടർ, ഏകദേശം എത്ര സമയത്തോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്? എങ്ങനെയാണ് ഇത് സംഭവിച്ചത്?
രാവിലെ ഞാൻ എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഞാനും വൈഫും മകളും കൂടെ വർക്കലയ്ക്ക് രാവിലെ ഇവിടുന്ന് എട്ട് മണിക്ക് തിരിച്ച്, അതിനുശേഷം ചടങ്ങുകൾ കഴിഞ്ഞ് രാത്രി ഒൻപതേ കാലോടുകൂടി ഇവിടെ തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ പ്രധാന വാതിലും അതുപോലെ തന്നെ സൈഡിലൊരു വാതിലുണ്ട് പുറത്തോട്ട്, ആ ബെഡ്റൂമിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നതായി കണ്ടു. അപ്പോൾ അവിടെ അതിനകത്ത് ലൈറ്റും ഉണ്ട്. അപ്പോൾ അതിനകത്തുള്ള ലോക്കർ പൊളിച്ചതായി കണ്ടു. പിന്നെ വന്ന് നോക്കുമ്പോഴാണ് പ്രധാന വാതിലും ഇതിൻ്റെ ഈ ആ റൂമിലോട്ടുള്ള വാതിലും പൊളിച്ചതായി കാണുന്നത്.
ഇത്തരത്തിലൊരു മോഷണം നടന്നതായിട്ട് അറിഞ്ഞിട്ട് വന്നതാണോ അത് അതോ ഡോക്ടർ തിരിച്ച് വന്നതിന് ശേഷം കണ്ടു മനസ്സിലാക്കിയതാണോ ഒരു മോഷണം വീട്ടിൽ നടന്നു എന്ന്?
ഞാൻ വന്ന് കണ്ടപ്പോൾ ആണ് മനസ്സിലാക്കിയതാണ്, വേറെ ആരും വിളിച്ച് പറഞ്ഞതല്ല. ഞങ്ങൾ മരണാനന്തര ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്നു.
ഈ സ്ഥിരമായി ഇങ്ങനെ വീട്ടിലിങ്ങനെ സ്വർണം വെക്കുക അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആവശ്യമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു കുറച്ചധികം സ്വർണം ഈ ഒരു വീട്ടിൽ വെക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായത്?
ഇല്ല, ഒരിക്കലും ഞാനങ്ങനെ ഇതുവരെ സൂക്ഷിച്ചിട്ടില്ല. ഈ എൻ്റെ ഗ്രാൻഡ് മദർ മൂന്നാല് ദിവസങ്ങളായി സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് ഗോൾഡ് ലോൺ വെച്ചിരുന്നു, അത് ക്ലോസ് ചെയ്ത ഗോൾഡായിരുന്നു. പിന്നെ ഒരു ഗോൾഡ് ലോണും കൂടെ ക്ലോസ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടെ വെച്ചിരുന്ന പൈസയും കൂടെ ആയിരുന്നു. ഇത് മൂന്നും കൂടെ ക്ലോസ് ചെയ്ത ആ ഗോൾഡ് കൊണ്ടുപോയി ഞങ്ങളുടെ ഒരു സഹകരണ ബാങ്കിലെ ഒരു ലോക്കറുണ്ട് വക്കത്തുള്ള, അവിടോട്ട് വെക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ അതിനിടയിൽ മരണം, കുറച്ച് ദിവസം ഹോസ്പിറ്റലിലും ഒക്കെ ആയിട്ട് തിരക്കിലായിരുന്നുകൊണ്ട് അവിടെ പോകാൻ കഴിഞ്ഞില്ല. ഈ ലോൺ മറ്റ് ആ ലോൺ ക്ലോസ് ചെയ്യാനും കഴിഞ്ഞില്ല, അതിൻ്റെ പൈസയാണ്.
ഇത്തരത്തിൽ ഇവിടെ ഡോക്ടർ വരുമ്പോൾ ഈ ഒരു സ്വർണം സൂക്ഷിച്ചിരുന്ന ഈ ഒരു അലമാരി അടക്കം തുറന്നിട്ടിരിക്കുന്ന നിലയിൽ തന്നെയായിരുന്നു, ഈ ഒരു ബ്രേക്ക് ചെയ്ത നിലയിലായിരുന്നു.
അതെ അതെ, തുറന്നിട്ടിരിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു. നമ്മൾ വെളിയിൽ നിന്നുള്ള ഈ ഡോറുണ്ട് ഇവിടെ ഒരു, ആ ഡോറ് കാൽഭാഗം തുറന്നാണ് ഇരുന്നത്. കയറി നോക്കുമ്പോൾ ഈ ഇത് പൊളിച്ചതായി കാണുന്ന.
ഈ ഡോർ തന്നെയാണോ?
അതെ അതെ, ഈ ഡോറ് തന്നെയാണ്.
ഈ ഡോറും കുറച്ച് തുറന്നു കിടക്കുകയായിരുന്നു,
കാൽഭാഗം തുറന്ന് കിടക്കുകയായിരുന്നു. ലൈറ്റും ഫാനും ഒക്കെ ഓണായിരുന്നു.
ഓണാക്കി ഇട്ടുന്ന അവസ്ഥയിലായിരുന്നു. ഈ ഒരു അലമാരയ്ക്കകത്ത് തന്നെയായിരുന്നു ഈ പറയപ്പെടുന്ന അൻപത് പവൻ സ്വർണം സൂക്ഷിച്ചിരുന്നത്.
അതെ സാർ,
അതോ
അതെ അതെ, അവിടെ അതിനകത്തൊരു അതിനുള്ളിലൊരു ലോക്കർ കൂടെ ഉണ്ട്. ആ ലോക്കർ കൂടെ പൊളിച്ച, അതെ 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 അതെ, അത് പൊളിച്ചാണ് അതെടുത്തിരിക്കുന്നത്.
ഈ ഇതാണല്ലേ ഡോക്ടർ പറയുന്നതനുസരിച്ചിട്ട് ഈ ഭാഗത്തേക്കാണ് ഈ ഒരു ഗോൾഡ് ലോൺ റിലീസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ച് ഈ സ്വർണം ഇവിടെ കൊണ്ട് വെക്കുകയായിരുന്നു. അല്ലാണ്ട് ഇത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് വെക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഏതെങ്കിലും തരത്തിൽ ഈ ഈ വർക്കലയിൽ ഈ ഒരു ഡോക്ടറിന്റെ സ്വന്തം അമ്മമ്മ മരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കും, അല്ലെങ്കിൽ അത് അറിഞ്ഞുകൊണ്ടുള്ള അങ്ങനെ എന്തെങ്കിലും നിഗമനങ്ങളുണ്ടോ? അങ്ങനെ ഈ സ്ഥലമോ ഡോക്ടറെ അറിയാവുന്ന ആരെങ്കിലും?
അത് അത് അതെനിക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്നില്ല. പോലീസും അത് കുറേ ചോദിച്ചിരുന്നു. എൻ്റെ ഞാൻ വാട്സപ്പിൽ എൻ്റെ എൻ്റെ പേരില്ല, എൻ്റെ അമ്മയുടെ അമ്മയാണ്. അപ്പോൾ അത് സ്റ്റാറ്റസായിട്ട് ഇട്ടിരുന്നു വാട്സപ്പിൽ, ഇങ്ങനെ ആദരാഞ്ജലികൾ എന്നുള്ളൊരു പേജ് ഇട്ടിരുന്നു. പത്രത്തിൽ ഇന്നലെ ഈ മരണത്തിൻ്റെ ന്യൂസ് ഉണ്ടായിരുന്നു. അതും സ്റ്റാറ്റസ് അത് അത് സ്റ്റാറ്റസ് ഇട്ടിരുന്നു വാട്സപ്പിൽ.
കൃത്യമായി ന്യൂസ് കൊടുത്തതാണ്. പ്രേക്ഷകർ കാണുന്ന പോലെ തന്നെ ഈ ഒരു റൂമിലേക്ക് തുറക്കുന്ന ഈ ഒരു പ്രധാന വാതിലും ഇത്തരത്തിൽ തകർന്ന നിലയിലാണ്. ഒരുപക്ഷെ കമ്പിപ്പാരയോ അത്തരത്തിലുള്ള മൂർച്ചയേറിയ ആയുധങ്ങളോ ഈ ഒരു വിടവിലൂടെ കുത്തിത്തിരുകി ഇത്തരത്തിൽ തന്നെയായിരുന്നു. ഡോക്ടറെ, ഇത് എന്തെങ്കിലും സി സി ടി വി ദൃശ്യങ്ങളോ മറ്റോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ വീട്ടിൽ സി സി ടി വി ഉണ്ടോ?
ഇവിടെ സി സി ടി വി ഇവിടെ ഇല്ല. ഈ നമ്മുടെ ഡോ റോ സൈഡ് റോഡുണ്ട്, അവിടെയും സി സി ടി വി ഉണ്ട്. എതിർവശത്തെ വീട്ടിൽ നമ്മുടെ വീട് ഫേസ് ചെയ്ത് രണ്ട് സി സി ടി വികളുണ്ട്. പോലീസ് അന്വേഷണം നടക്കുകയാണ്.
സി സി ടി വി ദൃശ്യങ്ങളൊന്നും പോലീസിനും ലഭ്യമായിട്ടില്ല. ആറ്റിങ്ങൽ പോലീസാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അതറിയില്ല. അത് അത് അവർ അതിൻ്റെ പോലീസ് നല്ല രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഫിംഗർ പ്രിൻറ്റും ഡോഗ് സ്ക്വാഡും എല്ലാം വന്ന് വളരെ എസ് പി ലെവലിലുള്ള ഒരു രീതിയിലുള്ളൊരു അന്വേഷണമാണ് നടക്കുന്നത്. എനിക്കതിൽ വളരെ സംതൃപ്തിയുണ്ട്.
പണമായി ഏകദേശം എത്ര രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും?
നാലര ലക്ഷത്തോളം വരണം അത് തുക, നാലര ലക്ഷത്തോളം.
അതെന്തെങ്കിലും ആവശ്യമായി ബന്ധപ്പെട്ടുകൊണ്ട്
അതെ, ഈ ഒരു ലോൺ ഒരു ഗോൾഡ് ലോൺ കൂടെ ക്ലോസ് ചെയ്യാനുണ്ടായിരുന്നു. അതിന് വേണ്ടി എടുത്ത് എടുത്ത് വെച്ചിരുന്നു.
അത് ക്ലോസ് ചെയ്യാൻ വേണ്ടി മാത്രം വെച്ചിരുന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടായത്.
അതെ.
ഡോക്ടർ പറയുന്നതനുസരിച്ച് ഇത്തരത്തിൽ ഡോക്ടർ ഡോക്ടറിൻ്റെ അമ്മാമ്മ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർക്കലയിലെ ബന്ധുവീട്ടിൽ പോകുന്ന സമയത്ത് തിരിച്ചു വരുമ്പോഴാണ് ഇത്തരത്തിലൊരു മോഷണം നടന്നതായി ഡോക്ടർ പോലും അറിയുന്നത്. ഡോക്ടർ തന്നെയാണ് ഈ ഒരു മോഷണ കൃത്യം പോലീസിൽ അറിയിക്കുന്നതും. ഒരു പ്രധാന വാതിലടക്കം ഈ ഒരു മോഷ്ടാവ് തകർത്ത നിലയിലാണ്. ഡോക്ടർ പറയുന്ന മറ്റൊരു കാര്യം, ഈ ഒരു വാതിൽ, അതായത് ഗേറ്റ് തകർക്കപ്പെടുകയോ അല്ലെങ്കിൽ അത്തരത്തിലൊന്നും മുൻവശത്തെ ഗേറ്റ് തകർക്കപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഗേറ്റ് പൂട്ടിയ നിലയിൽ തന്നെയായിരുന്നു. പോലീസിൻ്റെയും നമ്മൾ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുറ്റവാളി ഈ ഒരു താരതമ്യേന ചെറിയ മതിലാണ്, ഈ ഒരു മതിൽ തന്നെ ചാടിക്കടന്ന് അകത്തേക്ക് വരാനുണ്ടായ സാഹചര്യം തന്നെയാണ് പോലീസും മറ്റ് ഉദ്യോഗസ്ഥരും പറഞ്ഞത്. എന്തായാലും ഫിംഗർ പ്രിന്റ് വിദഗ്ധരടക്കം പോലീസ് അടക്കം ഈ വിഷയത്തിൽ വീട്ടിൽ വന്ന് കൃത്യമായ അന്വേഷണവും തെളിവെടുപ്പുമൊക്കെ നട നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ സമീപത്തെ ചില വീടുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി, ചില സ്ഥാപനങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി പോലീസ് പരിശോധിച്ചു വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ എന്തായാലും കുറ്റവാളിയെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. തിരുവനന്തപുരം വലിയകുന്നിൽ ക്യാമറാമാൻ അനൂപ് ഗോപിക്കൊപ്പം Jaishankar, Focus News T V.